ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇപ്പൊ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ മനസ്സിലാക്കി നാം പുതിയ ഒരു സൃഷ്ടിയായി തീരണം. അങ്ങനെ പുതിയ സൃഷ്ടിയായി തീരുന്നത് ക്രിസ്തുവിലൂടെയാണെന്ന് നാം ഗ്രഹിച്ചു. ഇവിടെ യേശുവിന്റെ അടുത്ത് വന്ന് നിക്കോദെമോസ് യേശുവിനോട് ചോദിക്കുന്നത്, ഈ യേശു അവനോട് നിക്കോദെമോസിനോട് പറയുന്നുണ്ട്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ആർക്കും ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. ഇവിടെ യേശു രണ്ട് കാര്യമാണ് നിക്കോദെമോസിനോട് പറയുന്നത്. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. വീണ്ടും നിക്കോദെമോസിനോട് യേശു പറയുന്നത് ഈ യോഹന്നാന്റെ ലേഖനം സോറി യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിലൂടെയാണ് യേശു ഈ കാര്യം നിക്കോദെമോസിനോട് പറയുന്നത്. വീണ്ടും യേശു നിക്കോദെമോസിനോട് പറയുന്നത്, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല. അപ്പോ നമ്മള് പുതിയ സൃഷ്ടിയായി തീർന്നില്ല എങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. വീണ്ടും യേശു പഠിപ്പിക്കുന്നത്, ഒരുവൻ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയുകയില്ല. അപ്പൊ ദൈവരാജ്യം കാണാനും പറ്റുകയില്ല, ദൈവരാജ്യത്തിൽ കടക്കാനും അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനും കഴിയുകയില്ല. അപ്പൊ നിക്കോദെമോസിന് ഒരു സംശയം ഉണ്ടായി, ഇനി വൃദ്ധനായ ശേഷം ഞാൻ വീണ്ടും അമ്മയുടെ ഉദരത്തിൽ പോയി ജനിക്കണോ? അപ്പൊ യേശു അവനോട് പറയുന്ന മറുപടി, നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ടും ഇത് അറിയുന്നില്ലയോ? അപ്പൊ യേശു അവിടെ ഉദ്ദേശിച്ചത്, ഈ കാര്യം അറിയുന്നില്ലെങ്കിൽ, ഈ വീണ്ടും ജനിച്ച് ദൈവരാജ്യത്തിൽ എങ്ങനെ പ്രവേശിക്കാമെന്ന് നീ അറിയുന്നില്ലെങ്കിൽ നീ ഇസ്രായേലിന്റെ ഉപദേശ ഉപദേഷ്ടാവായിരുന്നിട്ട് യാതൊരു കാര്യമില്ലെന്നാണ് യേശു ആ ഇതിനോ ഇതിലൂടെ അവനോട് പറയാൻ ശ്രമിക്കുന്നത്. നമ്മള് ഈ കാലഘട്ടത്തിലും എങ്ങനെ വീണ്ടും ജനിക്കാമെന്ന് നമ്മള് ആരോടെങ്കിലും ചോദിച്ചാൽ, അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷകരോടോ അല്ലെങ്കിൽ മത നേതാക്കന്മാരോടോ ഒക്കെ ചോദിച്ചു കഴിയുമ്പോൾ അവർക്കും ഇതെങ്ങനെ വീണ്ടും ജനിക്കാമെന്ന് പറഞ്ഞു തരുവാൻ അവർക്ക് കഴിയുന്നില്ല. നമ്മളിപ്പോ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, അവർക്ക് കിട്ടിയ ജ്ഞാനത്തിൽ നിന്ന് മാത്രമേ അവർക്കത് സംസാരിക്കുവാൻ കഴിയുകയുള്ളൂ. വീണ്ടും യേശു യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിലൂടെ പഠിപ്പിക്കുന്നത്, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. അപ്പൊ ഇവിടെ നാം ഈ വചനത്തിൽ നിന്ന് വലിയൊരു കാര്യം ഗ്രഹിക്കേണ്ടതുണ്ട്. ഇവിടെ വചനം പഠിപ്പിക്കുന്നത്, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. അപ്പൊ നാം നമുക്കറിയാം, നമ്മള് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ശാരീരിക ബന്ധത്തിലൂടെ നമ്മള് ഏർ ജനിച്ചു. അപ്പൊ അത് നമ്മള് ജനിച്ചത് ജഡ ജഡത്താലാണ്, അല്ലെങ്കിൽ ഏർ ജഡത്തിൽ നിന്നാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മള് ജഡിക മനുഷ്യരാണ്. ഇങ്ങനെ ജഡിക മനുഷ്യര് ആയി ജീവിച്ചാൽ പോരാ, പിന്നെ എന്താ വേണമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്? ആത്മാവിനാൽ ജനിക്കുന്നവൻ ആത്മാവാകുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ഈ വചനത്തിൽ നിന്ന് ആ, മനസ്സിലാക്കാവുന്നത്, നമ്മള് നമ്മുടെ അ- അമ്മയിൽ നിന്നും അപ്പനിൽ നിന്നും ജനിച്ച് നമ്മളെ ജഡിക മനുഷ്യരായി ജനിച്ചു. ഇനി ഈ ഭൂമിയിൽ നമുക്ക് വീണ്ടും ഒരു ജനനമുണ്ട്. ആ ജനനമാണ് ഏ- യേശു ഇവിടെ പഠിപ്പിച്ച വീണ്ടും ജനനം. ഈ ജനനം നമുക്ക് എങ്ങനെ സാധ്യമാക്കിയെടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് വീണ്ടും ജനിക്കാം? ഏഹ് നിക്കോദോസും നിക്കോദമോസ് പറയ ചോദിച്ചതുപോലെ നമ്മളിനി ഏഹ് അമ്മയുടെ ഉദരത്തിൽ പോയി പ്രായമായ ശേഷം വീണ്ടും ജനിക്കണോ? ആ, അങ്ങനെ ഒരു സംശയം നമുക്കുണ്ടാകാം. പക്ഷെ അങ്ങനെ ഒരു ജനനമല്ല ഈ വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ്. ആ, അങ്ങനെ നമ്മള് ആത്മീക മനുഷ്യനായി, നമ്മള് ഒന്നാമത് നമ്മള് ജഡിക മനുഷ്യരായി ജനിച്ചു. ഇനി നമുക്ക് വീണ്ടും ഒരു ജനനമുണ്ട്. അത് ആത്മീയ മനുഷ്യനായിട്ടുള്ള ഒരു ജനനമാണ്. അങ്ങനെ ജനിക്കുന്നത് നമ്മള് വചനത്തിൽ നിന്നാണ്. ദൈവത്തിന്റെ സത്യവചനത്തിൽ നിന്ന് ഒരു വ്യക്തി ജനിക്കുമ്പോഴാണ് അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായി തീരുന്നത്. അങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ് ഒരു വ്യക്തി ദൈവത്തിന്റെ മകനും ആ ഒരു വ്യക്തി ദൈവം അവന് പിതാവുമായി തീരുന്നത്. അങ്ങനെ നമുക്ക് ദൈവവും ദൈവത്തിന്റെ മകനുമായി, നമുക്ക് ദൈവം നമ്മുടെ പിതാവായി തീരണം. നമുക്ക് ദൈവം നമുക്ക് ദൈവത്തിന്റെ മകനുമായി നമ്മൾ മാറുകയും ചെയ്യണം. അങ്ങനെ ഒരു പിതൃപുത്ര ബന്ധത്തിലേക്കാണ് ഈ വീണ്ടും ജനനം എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മള് വീണ്ടും ജനിച്ച് ദൈവത്തിന്റെ മകനായി തീരുന്നു. അങ്ങനെ ദൈവത്തിൽ ദൈവം നമുക്ക് പിതാവായി തീരുന്നു. ഉം ദൈവത്തിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ മകനായി നമ്മൾ തീരുന്ന ഒരു പ്രക്രിയയാണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത്. വീണ്ടും നമ്മള് ഏഹ് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വചനം ഞാനൊന്ന് വായിക്കാം. എന്നാൽ ആത്മീകമല്ല പ്രാകൃതമത്രേ ഒന്നാമത്തേത്, ആത്മീകം പിന്നത്തേതിൽ വരുന്നു. വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഈ ജഡിക മനുഷ്യനായി തീർന്ന അല്ലെങ്കിൽ ജഡിക മനുഷ്യനിലേക്കാണ് ആത്മീയത വരുന്നത്. ആഹ് ആദ്യത്തെ മനുഷ്യൻ ജഡിക മനുഷ്യനാണ്. വീണ്ടും ഈ ജഡിക മനുഷ്യനിലേക്ക് ആത്മീയത വരുമ്പോഴാണ് അവൻ ആത്മീയ മനുഷ്യനായി തീരുന്നത്. അപ്പൊ ഇവിടെ വചനത്തിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ടത്, നാം ഈ ഭൂമിയിൽ നമ്മുടെ അപ്പനും അമ്മയിൽ നിന്ന് ജനിച്ച് ജഡിക മനുഷ്യനായി ജീവിക്കുന്നു. ഈ ജഡിക മനുഷ്യനിലേക്കാണ് ദൈവത്തിന്റെ ആത്മീയത വരുന്നത്. അങ്ങനെ ആ ദൈവത്തിന്റെ ആത്മീയത ഒരു വ്യക്തിയിലേക്ക് വരുമ്പോഴാണ് അവൻ ആത്മീയ മനുഷ്യനായി തീരുന്നത്. അപ്പോൾ നാം ഇവിടെ ഗ്രഹിക്കേണ്ടത്, ഒരു വ്യക്തി ദൈവത്തിന്റെ സത്യവചനത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ് അവൻ ആത്മീയ മനുഷ്യനായി തീരുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായി തീരുന്നത്. ദൈവത്തിൽ നിന്ന് ഒരു വ്യക്തി ജനിക്കുമ്പോഴാണ് ദൈവം അവന് പിതാവും അവൻ ദൈവത്തിന്റെ പുത്രനുമായി തീരുന്നത് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കിയതുപോലെ നമ്മുടെ അമ്മയപ്പന്മാരിൽ നിന്ന് നമ്മൾ ജനിച്ചപ്പോൾ ജഡിക മനുഷ്യനായി, ദൈവം ആത്മീയനായതുകൊണ്ട് അല്ലെങ്കിൽ ദൈവം ആത്മാവായതുകൊണ്ട് ദൈവത്തിന്റെ ആത്മീയതയിൽ നിന്ന് ജനിക്കുമ്പോൾ നാം ദൈവത്തിന്റെ ആത്മീയ മനുഷ്യനായി തീരുന്നു. ഇവിടെ വീണ്ടും പൗലോസ് ശ്ലീഹ നാൽപ്പത്തേഴാം വാക്യത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം നാൽപ്പത്തേഴാം വാക്യം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ആ വചനം ഞാനൊന്ന് വായിക്കാം. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊള്ള മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. അപ്പൊ ഇവിടെ വചനം പഠിപ്പിക്കുന്നത് ഒന്നാമത്തെ മനുഷ്യൻ, ഈ നാച്ചുറൽ മാൻ അല്ലെങ്കിൽ പ്രാകൃത മനുഷ്യൻ, അവൻ ആ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ. നമുക്കറിയാം നമ്മളെല്ലാവരും അബ്രാഹത്തിൻ ആദത്തിന്റെ മക്കളാണ്. അപ്പൊ ആദം നമുക്കറിയാം, ആദത്തെ ദൈവം പൊടി കൊണ്ടാണ് നിർമ്മിച്ചത്. അപ്പൊ ദൈവത്തിൻ നമ്മൾ ഓരോരുത്തരും ആദാ ആദമിന്റെ മക്കളായതുകൊണ്ട്, ആദം പൊടി കൊണ്ട് നിർമ്മിച്ചവനായതുകൊണ്ട് നാമും മണ്ണുകൊണ്ടുള്ളവരാണ്. ഈ അങ്ങനെ മണ്ണുകൊണ്ടുള്ള ഈ ജഡിക മനുഷ്യൻ ആത്മീയ മനുഷ്യനായി തീരുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്നുള്ളവനാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി സ്വർഗത്തിൽ നിന്ന് വരുന്നത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ളവനായി തീരുന്നത് അവൻ ആത്മാവിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മീയതയിൽ നിന്ന് ജനിക്കുമ്പോഴാണ്. അങ്ങനെ ദൈവത്തിന്റെ ആത്മീയതയിൽ നിന്ന് ജനിച്ച് നമുക്ക് സ്വർഗത്തിൽ നിന്നുള്ളവരായി തീരാമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ യേശു സ്വർഗത്തിൽ നിന്ന് വന്നു എന്ന് നാം പഠിക്കുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നാം തിരിച്ചറിയണം. യേശു നമുക്കറിയാം, യേശു ജനിക്കുമ്പോൾ യേശു യേശുവായിട്ടാണ് ജനിച്ചത്. യേശു പിന്നീട് യേശു ക്രിസ്തുവായി തീർന്നു. ദൈവത്തിന്റെ ആ ആത്മീയത യേശുവിലേക്ക് വന്നപ്പോഴാണ് യേശു യേശു ക്രിസ്തുവായി തീർന്നത്. അങ്ങനെ യേശു യേശു ക്രിസ്തുവായി തീർന്നപ്പോഴാണ് അവൻ സ്വർഗത്തിൽ നിന്നുള്ളവനായി തീർന്നത്. അങ്ങനെ നമുക്കെല്ലാവർക്കും യേശുവിനെ പോലെ തന്നെ സ്വർഗത്തിൽ നിന്നുള്ളവരായി തീരുവാൻ വചനം കാണിച്ചു തരുന്ന മാർഗം നാം ദൈവത്തിൽ നിന്ന് ജനിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ് നാം ദൈവത്തിന്റെ മകനായി തീരുന്നത്. ദൈവത്തിന്റെ മകനായി തീരുവാൻ ദൈവത്തിൽ നിന്ന് ജനിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ദൈവത്തിൽ നിന്ന് ഒരു വ്യക്തി ജനിക്കുന്നതിനെയാണ് പുതിയ സൃഷ്ടിയായി തീരുക എന്ന് പറയുന്നത്. അതാണ് യേശു പഠിച്ചത്, ആത്മാവിനാലും ജലത്താലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അപ്പൊ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നാം ഒന്നാമതായി ചെയ്യേണ്ടത് നാം ദൈവത്തിൽ നിന്ന് ജനിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ് നാം സ്വർഗത്തിൽ നിന്നുള്ളവനായി തീരുന്നത്. ആ ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരു വ്യക്തിയാണ് ദൈവം ഭൂമിയിലേക്ക് ദൈവത്തിന്റെ ദൗത്യവുമായിട്ട് അയക്കുന്നതെന്നാണ് നാം വചനത്തിലൂടെ പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെ ദൈവം അയച്ചവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. ദൈവത്തിൽ നിന്ന് ജനിച്ചവനെയാണ് ദൈവം ദൈവത്തിന്റെ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് അല്ലെങ്കിൽ ദൈവത്തിന്റെ സത്യസുവിശേഷം പ്രസംഗിക്കുവാൻ ഈ ലോകത്തിലേക്ക് അയക്കുന്നത് ദൈവത്തിൽ നിന്ന് ജനിച്ച് സ്വർഗത്തിൽ നിന്ന് വരുന്നവനെയാണ്. അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ജനിക്കുമ്പോഴാണ് അവൻ സ്വർഗത്തിൽ നിന്നുള്ളവനാകുന്നത്. അങ്ങനെ പൗലോസ് അവിടെ പഠിപ്പിക്കുന്നത് ഒന്നാമത്തെ മനുഷ്യൻ മണ്ണുകൊണ്ട് മണ്ണുകൊണ്ടുള്ളവനാണ്, രണ്ടാമത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവനാണ്. അപ്പൊ നമുക്ക് രണ്ട് ജനനമുണ്ടെന്ന് നാം ഇതിലൂടെ തിരിച്ചറിയണം. ഒന്നാമത് നമ്മൾ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ജഡിക മനുഷ്യരായി ജനിച്ചു. രണ്ടാമത് നമ്മൾ ആത്മാവിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിന്റെ ആത്മീയതയിൽ നിന്ന് ജനിക്കുന്നു. അപ്പോഴാണ് നമ്മൾ ആത്മീയ മനുഷ്യനായി തീരുന്നത്. അവനെയാണ് അവനാണ് സ്വർഗത്തിൽ നിന്നുള്ളവൻ. അങ്ങനെ നമുക്ക് സ്വർഗത്തിൽ നിന്നുള്ളവനായി ദൈവത്തിന്റെ ദൗത്യം ചെയ്യേണ്ടതിനാണ് ദൈവം ദൈവത്തിൽ നിന്ന് ഒരു വ്യക്തിയെ ജനിപ്പിക്കുന്നത്. അപ്പോഴാണ് ഒരു വ്യക്തി ദൈവത്തിന്റെ മകനും ദൈവം അവന് പിതാവുമായി തീരുന്നത്. നമ്മള് ഇതിനെക്കുറിച്ച് ഇനി ബാക്കി ദൈവത്തിൽ നിന്ന് ജനിച്ച് നമുക്ക് എങ്ങനെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തുടർന്നുള്ള വീഡിയോകളിൽ മനസ്സിലാക്കാവുന്നതാണ്. ഈ ദൈവത്തിൽ നിന്ന് ജനിക്കുന്നത് യഥാർത്ഥത്തിൽ എങ്ങനെ ജനിക്കാമെന്ന് വചനത്തിലൂടെ നമുക്ക് അടുത്ത വീഡിയോകളിൽ മനസ്സിലാക്കാം. നമുക്ക് ദൈവത്തിൽ നിന്ന് ജനിച്ച് സ്വർഗത്തിൽ നിന്നുള്ളവരായി തീരാം. അതിന് ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ഈ സത്യം തിരിച്ചറിയുവാൻ നിങ്ങളുടെ ഹൃദയദൃഷ്ടിയെ ദൈവം പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.